Elanjoor ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി ഇവിടെ എത്തിയിരിക്കുന്ന ശ്രീ പ്രകാശ് മംഗലത്താണ്. ശ്രീ പ്രകാശ് മംഗലത്ത് കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലും ഒപ്പം ഇന്ത്യയുടെ തന്നെ മറ്റ് നിരവധി സ്റ്റേറ്റുകളിലും അനവധി വിദേശ രാജ്യങ്ങളിലും പോയിട്ടുള്ള ആളാണ്. അദ്ദേഹം ജോലിയുടെ ആവശ്യത്തിനായിട്ടായാലും അല്ലാതെ തന്നെ കാര്യങ്ങൾക്കായാലും പോയിട്ടുള്ളതാണ്. അദ്ദേഹമാണ് ഇന്ന് നമ്മുടെ ആദ്യമായിട്ട് തിരങ്ങിയത്. പ്രകാശ്, നമസ്കാരം.
നമസ്കാരം സാർ.
അപ്പോൾ താങ്കൾ കേരളത്തിനകത്തും പുറത്തും അതുപോലെ തന്നെ ഇന്ത്യയുടെ മിക്കവാറും എല്ലാ സ്റ്റേറ്റിലും വിദേശത്തെ രാജ്യങ്ങളിലും ഒക്കെ പോയിട്ടുള്ള ഒരാളാണ്. കേരളത്തിലെ ഇന്നത്തെ സ്ഥിതിയിൽ ഇവിടുത്തെ യുവാക്കൾ, നല്ലൊരു ശതമാനം യുവാക്കളും മറ്റ് സ്ഥലങ്ങളിലേക്ക് കുടിയേറുകയാണ്. അതായത് ഇന്ത്യക്ക് പുറത്തുള്ള സ്ഥലങ്ങളിലും കേരളത്തിന് പുറത്തുള്ള സ്ഥലങ്ങളിലും കുടിയേറുകയാണ്. അതുപോലെ തന്നെ നമ്മളെ ഭയാനകമായി ചിന്തിപ്പിക്കുന്ന മറ്റൊരു വിഷയം, ഈ കുടിയേറുന്ന കുട്ടികളെല്ലാം തന്നെ എന്തെങ്കിലും പഠിക്കുക, അവിടെ പോയി കുടിയേറുക, അവരവിടെ തന്നെ സ്ഥിരതാമസമാക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഇവരുടെ മാതാപിതാക്കൾ ഒരു അമ്പതും അറുപതും എഴുപതും വയസ്സാകുമ്പോൾ അവരൊറ്റപ്പെടുകയും അവരുടെ ജീവിതം വളരെ കഷ്ടതരമാവുകയും ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ കാരണമായിട്ട് പറയുന്നത് കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇവിടെ തൊഴിലവസരങ്ങളില്ല, നിത്യാവസാനങ്ങളുടെ വില അടിക്കടി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, നികുതി വർധനയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി കാര്യങ്ങളാണ് കുട്ടികൾ മായിട്ട് ആശയവിനിമയം ചെയ്തപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത് സംബന്ധിച്ച് താങ്കളുടെ അഭിപ്രായം ഞങ്ങളുടെ പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവച്ചാൽ കൊള്ളാമായിരുന്നു.
ആദ്യമായിട്ട് Elanjoor ബ്ലോഗിലെ എല്ലാവർക്കും നമസ്കാരം. വളരെ നല്ലൊരു ചോദ്യമാണ്. കാരണം നമ്മളെപ്പോലുള്ള ചെറുപ്പക്കാർ വിദേശത്തെ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാവുന്നു. അത് വളരെ കാലങ്ങളായി നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഇന്ന് ഞങ്ങളുടെ ഭാഗത്ത് തന്നെ, ഞങ്ങളുടെ ഏരിയയിൽ തന്നെ പല വീടുകളിലും വീടുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. കാരണം ആളുകളില്ല താമസിക്കാൻ. ഉള്ളവർ വാർദ്ധക്യം പിടിച്ച ആൾക്കാർ മാത്രം, പ്രായം ചെന്നവർ മാത്രമുള്ള ചെറുപ്പക്കാരെല്ലാം വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. തൊഴിലില്ല, അത് മെയിൻ ഒരു പ്രധാന ഘടകമാണ്. നമ്മുടെ നാട്ടിൽ തൊഴിലിൻ്റെ ലഭ്യത കുറവാണ്. അപ്പം നമ്മൾ ഇങ്ങനെ കുറേ രാജ്യങ്ങളും കുറേ സ്ഥലങ്ങളുമൊക്കെ ജീവിതമാർഗം തേടി അലഞ്ഞു പോയ സമയത്ത് പല ചിന്തകളും നമുക്കും ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിൽ നിന്നും സാറ് പറഞ്ഞതുപോലെ, സാറ് ചോദിച്ചതിൻ്റെ ഒരു ഉത്തരമെന്ന രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്, കേരളത്തിൻ്റെ പ്രത്യേക ഭൂപ്രകൃതി അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് കൃഷി, രണ്ട്
ടൂറിസം.
ടൂറിസം. അപ്പം കൃഷിയും ടൂറിസവും ഇത് രണ്ടും നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്കും കേരളത്തിൻ്റെ പ്രകൃതിക്കും അനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം അതിൽ ആദ്യം തന്നെ നമ്മൾ ഇപ്പോൾ ടൂറിസം എടുക്കുകയാണെങ്കിൽ, ടൂറിസം നമുക്ക് നല്ല ലഭ്യ ഇഷ്ടം പോലെ യഥേഷ്ടം തീരദേശം നമുക്കുണ്ട്. കേരളം ശരിക്കും തീരദേശങ്ങളാൽ തീരദേശത്താൽ സമ്പുഷ്ടമാണ്. അപ്പോൾ ആ തീരദേശത്തിനെ എല്ലാം കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് വിദേശികളെ ആകർഷിക്കത്തക്ക രീതിയിലുള്ള ടൂറിസം ഹബ്ബുകൾ നമ്മൾ രൂപീകരിക്കാൻ രൂപീകരിച്ചാൽ ഇപ്പോൾ ഇവിടുത്തെ ചെറുപ്പക്കാർക്കും അതേപോലെ നമ്മുടെ കേരളത്തിനും നല്ലൊരു വരുമാനം കൂടെ ഉണ്ടാവും. അത് അത്യാവശ്യം ലോകോത്തര മാതൃകയിൽ തന്നെ വേണം. നമ്മുടെ ഈ നാട്ടിലിപ്പോൾ കാണുന്നത് ആ നമ്മൾ ഒരു നാല് കമ്പ് കുത്തി അതിൻ്റെ മേളിൽ കഴ കുത്തി അതിൻ്റെ മേളിൽ ടാർപ്പ ഇടുന്ന ആ ഒരു സമ്പ്രദായം ഒഴിച്ചിട്ട് വിദേശികൾ വന്നാൽ അവരുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് അവർക്കിരിക്കത്തക്ക രീതിയിലുള്ള സെറ്റപ്പും സംവിധാനങ്ങളും, അവന് വേണ്ടുന്നത് അവന് വിദേശത്തു നിന്ന് വരുമ്പോൾ അവനൊന്ന് റിലാക്സ് ചെയ്യണം, അവനൊന്ന് ഇരിക്കാൻ നല്ല ചെയർ, നല്ല കസേര, നല്ല അറ്റ്മോസ്ഫിയർ, നല്ല ഫുഡ്, നല്ല ആൾക്കാർ, നല്ല ഒരു അറ്റ്മോസ്ഫിയറിലാണ് അവരൊക്കെ വരികയുള്ളൂ. അല്ലാതെ നമ്മൾ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് പിന്നെ ഈ ടാർപ്പ വെച്ച് കെട്ടിയ ഈ ചെറിയ ഇതിലൊന്നും അവരെ ആകർഷിക്കില്ല. അപ്പം അത്ര ലോകോത്തര നിലവാരത്തിലുള്ള ടൂറിസം പദ്ധതികൾ നമുക്കിവിടെ കേരളത്തിൽ സാധിച്ചാൽ ഒട്ടനവധി നിരവധി ചെറുപ്പക്കാർക്ക് തൊഴിലുകൾ കിട്ടുന്ന ഒരു സംരംഭമാണ് അത്. നമ്മുടെ ഭരണാധികാരികളും ദീർഘവീക്ഷണമുള്ള ആൾക്കാരും ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ തൊഴിലില്ലായ്മ കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേപോലെ നമുക്ക് സെക്കൻഡ് പറഞ്ഞ കൃഷി, നമുക്ക് ഒരു കേരളത്തിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ചും കാലാവസ്ഥ അനുസരിച്ചും കൃഷിക്ക് സമ്പുഷ്ടമാണ്. കൃഷി ചെയ്യാൻ നല്ല ഭൂമിയാണ്. അപ്പം അതിനാദ്യമായിട്ട് ചെയ്യേണ്ടത്, ഇന്ന് ഇപ്പം നമ്മുടെ നിലങ്ങളിലൊക്കെ നമ്മൾ പണ്ട് നെൽകൃഷി ചെയ്തിരുന്ന നിലങ്ങളിലൊക്കെ ഇന്ന് റബ്ബറാൽ സമ്പുഷ്ടമാണ്. അപ്പോൾ ഈ റബ്ബർ ഒരു തരത്തിലുള്ള ആദായങ്ങൾ നമുക്ക് തരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അത് വെട്ടിയാൽ, റബ്ബർ വെട്ടിയാൽ പാലില്ല, പാലുണ്ടെങ്കിൽ തന്നെ വെള്ളത്തിൻ്റെ അംശം കൂടുതലാണ്. അപ്പോൾ ഈ റബ്ബർ മരങ്ങൾ നിശേഷം ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ പഴയ രീതിയിൽ തന്നെ ഉള്ള നെൽകൃഷികൾ നെൽകൃഷികളും അതേപോലെ നമുക്ക് ഒരുപാട് കൃഷികൾ ചെയ്യാൻ നമ്മുടെ നാട്ടിൽ അതിന് സാധിക്കും. അപ്പോൾ അത്തരത്തിൽ നമ്മൾ കുടുംബശ്രീ യൂണിറ്റുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ തരിശായി കിടക്കുന്ന ഭൂമി ഏറ്റെടുത്തുകൊണ്ട് കൃഷി ചെയ്ത് ആ കൃഷിയെ കയറ്റുമതി ചെയ്യുന്ന സംസ്ഥാനമായിട്ട് നമുക്ക് മാറ്റാൻ സാധിക്കും. അതിന് നമുക്ക് ഇപ്പോൾ നിലവിലുള്ള ഈ കുടുംബശ്രീക്കാർ ചെയ്യുന്നത് മറ്റുള്ളവരുടെ തോട് വൃത്തിയാക്കുക, മറ്റുള്ളവരുടെ സ്ഥലങ്ങൾ വൃത്തിയാക്കുക, അവർക്ക് റബ്ബറിൻ്റെ ഫ്ലാറ്റ് ഫ്ലാറ്റ് കോരുക, അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പഞ്ചായത്ത് തലത്തിൽ ഈ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നെൽകൃഷി മുതലുള്ള എല്ലാ കൃഷികളും നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടുന്ന ഒരു തരത്തിലുള്ള കെമിക്കലും ഉപയോഗിക്കാതെ കീടനാശിനികൾ ഉപയോഗിക്കാത്ത രീതിയിലുള്ള കൃഷികൾ ചെയ്താൽ കൃഷി ചെയ്ത ആ അതിൽ നിന്നുള്ളൊരു വരുമാനം കുടുംബശ്രീക്കും ഒപ്പം സർക്കാരിനും ലഭിക്കും. ഇത് ഒരു കയറ്റുമതി സംസ്ഥാനമാക്കി നമ്മുടെ കൃഷി കേരളത്തെ കൃഷിയെ കൃഷി കൊണ്ട് ഒരു കയറ്റുമതി സംസ്ഥാനമാക്കി മാറ്റാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശരിയാണ്, ശരിയാണ്.
അങ്ങനെ അതിന് ഒത്തിരി ഒട്ടനവധി ഉദാഹരണമുള്ള ഒരുപാട് അയൽ നമ്മുടെ രാജ്യങ്ങളുണ്ട്, ഗൾഫ് കൺട്രീസുണ്ട്.
ഓക്കെ,
ഇപ്പം പല രാജ്യങ്ങളും അവർ പിന്നെ കൃഷി കൊണ്ട് ഉപജീവനമാർഗം കഴിയുന്ന സ്റ്റേറ്റുകളാണ്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ കണ്ടിട്ടുള്ളതും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതും ആയിട്ടുള്ള കാര്യങ്ങൾ.
അപ്പോൾ അത് ശരിയാണ്. കാരണം ഈ കുടുംബശ്രീയും തൊഴിലുറപ്പ് ആ പദ്ധതിയുടെ തൊഴിലാളികളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ തരിശായി കിടക്കുന്ന ആ ഒട്ടനവധി പുരയിടങ്ങളുണ്ട്. ആ പുരയിടങ്ങളിൽ നല്ല കൃഷി, നല്ല കൃഷി എന്ന് പറയുമ്പോൾ നമുക്കും മറ്റുള്ളവർക്കും ഭക്ഷണാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കൊള്ളാവുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ. റബ്ബർ വേണ്ട, റബ്ബർ ശരിയാണ്, റബ്ബർ പല വിധത്തിലുള്ള ദോഷങ്ങളുണ്ട്. മഴയായാലും ഉണക്കായാലും റബ്ബറിൻ്റെ ഉൽപ്പാദനം കുറയും. വിദേശങ്ങളിൽ നിന്നും ധാരാളമായ റബ്ബർ ഇന്ത്യയിലേക്ക്, കേരളത്തിലേക്കൊക്കെ വരുന്നതുകൊണ്ട് റബ്ബറിന് ഇവിടെ വിലക്കുറവാണ്. പകരം ഭക്ഷ്യ വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ ഉദാഹരണത്തിന് ഈ പുളികൾ, പുളി പുളി ചീമപ്പുളി, അതുപോലെ തന്നെ ഈ കുടംപുളി, അതുപോലെ തന്നെ വാളംപുളി, ഇതൊക്കെ നമുക്ക് ദീർഘകാല വിളകളായിട്ട് കൃഷി ചെയ്യാം. പ്ലാവ്, മാവ്, പേര, ഇതൊക്കെ നമുക്ക് കൃഷി ചെയ്യാം കരപ്പുരയിടങ്ങളിൽ. കല്ല്, അതുപോലെ പറങ്കാവ്, വെറുതെ തരിശായി കിടക്കുന്ന കുന്നിൻപുറങ്ങളുണ്ട്, അവിടെയൊക്കെ പറങ്കാവ് കൃഷി ചെയ്യാം. ശ്രീ മംഗലത്ത് പ്രകാശ് പറയാത്ത ഒരു കാര്യമുണ്ട്. കേരളത്തിൽ നേരത്തെ ഈ പറങ്കമാവിനെ, അതായത് കശുവണ്ടിയെ ആശ്രയിച്ച് നല്ലൊരു വ്യവസായം നടന്നിരുന്നു. കശുവണ്ടി വ്യവസായത്തിൻ്റെ കേന്ദ്രമെന്ന് പറയുന്നത് കൊല്ലമായിരുന്നു. പക്ഷേ ഇന്ന് കൊല്ലം ജില്ലയിൽ കശുവണ്ടി വ്യവസായം നടക്കുന്നുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അവരെല്ലാം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കയറിപ്പോയി. ഒരുപക്ഷെ ഇന്ന് പല ഉന്നത ഉദ്യോഗസ്ഥരിക്കുന്ന ആൾക്കാരും ഒക്കെ അവരുടെ മാതാപിതാക്കളിൽ ആരെങ്കിലുമൊക്കെ ഒരാൾ കശുവണ്ടി ഫാക്ടറിയിൽ ജോലി ചെയ്ത് ആ സ്ഥിര വരുമാനത്തിൽ നിന്നും ഉപയോഗ വിദ്യാഭ്യാസം നേടിയവരൊക്കെയാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ വ്യവസായം പോയി. അപ്പം നമ്മുടെ പുരയിടങ്ങൾ ഇപ്പം വെറുതെ കിടക്കുകയാണ്. പ്രകാശ് പറഞ്ഞ വളരെ നല്ലൊരു കാര്യമാണ്. പുരയിടങ്ങൾ വെറുതെ കാട് കയറി കിടക്കുകയാണ്. ഈ കാട് കയറി കിടക്കുന്ന പുരയിടങ്ങളിൽ പട്ടിയും അതുപോലെ തന്നെ പന്നിയും അതുപോലെ തന്നെ പെരുമ്പാമ്പും ഒക്കെ വന്ന് ആവാസം ഉറപ്പിക്കുകയും മനുഷ്യജീവന് വളരെയധികം ഭീഷണി ഉയർത്തുന്ന അവസ്ഥയിലേക്ക് ഇന്ന് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. സമർത്ഥമായി മഴ മഴ ലഭിക്കുന്ന ഒരു പ്രദേശമാണ് കേരളം. ഈ മഴവെള്ളം തന്നെ സംഭരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അതുപോലെ ഇഷ്ടം പോലെ നദികൾ, ഇഷ്ടം പോലെ തോടുകൾ, ഇതെല്ലാം കേരളത്തിലൂടെയുണ്ട്. അപ്പം എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം ശ്രീ പ്രകാശ് പറഞ്ഞോട് യോജിക്കുകയാണ് ഞാൻ. കാരണം കുടുംബശ്രീയുടെയും അതുപോലെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളിയെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് സ്വകാര്യ വ്യക്തികളുടെ കൃഷിത്തോട്ടങ്ങൾ, പ്രത്യേകിച്ച് നാണ്യവിളകൾ, റബ്ബറും തോട്ടങ്ങൾ വൃത്തിയാക്കി കൊടുക്കുന്നതിന് പകരമായിട്ട് അവരുടെ തന്നെ പുരയിടങ്ങൾ തരിശായി കിടക്കുന്നു, ഗവൺമെൻറ് ഉടമയിലുള്ള പുരയിടങ്ങളും ഒക്കെ കണ്ടെത്തുകയും അവർക്ക് കൃഷി ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ആ പുരയിടങ്ങൾ ഒരു ഹ്രസ്വകാല ദീർഘകാല അടിസ്ഥാനത്തിൽ പാട്ടത്തിന് വാങ്ങിക്കുകയും അത് ആ കൃഷി ഓഫീസർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് നല്ല രീതിയിൽ കൃഷി ചെയ്ത് പച്ചക്കറിയാവാം, അതുപോലെ തന്നെ നെല്ലാവാം, അതുപോലെ തന്നെ ഫലവൃക്ഷങ്ങളാവാം, നാളികേരമാവാം. നാളികേരമൊക്കെ കേരളത്തിൻ്റെ തനതായ ഒരു ഇതായിരുന്നു. പക്ഷേ ഇപ്പം നാളികേര ഉൽപ്പാദനം കേരളത്തിൽ കുറഞ്ഞു വരികയാണ്. അപ്പം അങ്ങനെ ഒന്നുണ്ടാവുന്നതോടൊപ്പം തന്നെ കർഷകരോടുള്ള മനോഭാവം ജനങ്ങളുടെ ഇടയിൽ മാറണം. കർഷകർ സമൂഹത്തിൻ്റെ ഉന്നത സ്ഥാനം വഹിക്കുന്നവരാണെന്നൊരു ബോധം ജനങ്ങളിലുണ്ടാകണം. ഒരു കർഷകനെ കാണുന്നുണ്ടെങ്കിൽ ഒരു ഉദ്യോഗസ്ഥന് എഴുന്നേക്കാനും ആ കർഷകന് വേണ്ട ആദരവ് കൊടുക്കാനും അദ്ദേഹം ചെല്ലുന്ന ആവശ്യങ്ങൾ വളരെ പെട്ടെന്ന് സാധിച്ചു കൊടുക്കാനുള്ളൊരു മനോഭാവം എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ഉണ്ടാകണം. കാരണം ഉദ്യോഗസ്ഥന്മാർക്ക് ലക്ഷക്കണക്കിന് ശമ്പളം കിട്ടുന്നെങ്കിലും ഈ ശമ്പളത്തിൻ്റെ ഒരു അംശം ഉപയോഗിച്ച് ഭക്ഷണം, അവരുടെ നിലനിൽപ്പിന് വേണ്ട ഭക്ഷണം കഴിക്കണമെങ്കിൽ അത് ഈ കർഷകൻ്റെ അധ്വാനം കൊണ്ടാണ്, ആ കർഷകൻ്റെ വിയർപ്പ് കൊണ്ടാണെന്ന ഒരു ധാരണ എല്ലാവരിലും ഉണ്ടാക്കിയെടുക്കാനും കഴിഞ്ഞാൽ ശ്രീ മംഗലത്ത് പ്രകാശ് പറഞ്ഞതിലൂടെ തന്നെ നമ്മുടെ ഈ കേരളം ഒരു കയറ്റുമതി സംസ്ഥാനമായി മാറുകയും ഒപ്പം ആരാലും തോൽപ്പിക്കാൻ പറ്റാത്ത ഒരു സംസ്ഥാനമായി, ഒരു സമ്പത്തിൻ്റെ ഒരു സ്രോതസ്സായി കേരളം മാറുകയും ചെയ്യുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. Elanjoor vlog ഇതുവരെ കേട്ടിരുന്ന Elanjoor വ്ലോഗിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെ കമൻറ്റായി രേഖപ്പെടുത്തുന്നകൂടി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.